ഹായ് ഫ്രണ്ട്സ് തിരുപ്പൂരിലെ ന്യൂ തിരുപ്പൂർ ട്രേഡേഴ്സിൻ കമ്പനിയിൽ നിന്നും കോട്ടൺ വേസ്റ്റ് എടുത്ത് എങ്ങനെ കച്ചവടം ചെയ്യാം എന്നതിനെ കുറിച്ചുള്ള വീഡിയോയാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് അങ്ങോട്ട് പോവാം കേരളത്തിലുള്ള ഒരാൾക്ക് പുതിയതായി ഈ ബിസിനസ് രംഗത്തേക്ക് വന്നാൽ അയാൾക്ക് മിനിമം എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും പത്തിലും പതിനഞ്ച് പതിനായിരം മുതൽ പതിനയ്യായിരം മുതല് നമുക്ക് ആ അത്രേം മതിയാവും അല്ലേ

வேறமத ഇത് ഇതാണ് ാണ് നമ്മൾ പിരിച്ച് ഈ സാധനം ഇത് എടുക്കുന്നത് ഇതിന് വേണ്ടിട്ട് മെഷീനും പനണ്ട് അല്ലേ മെഷീനും ഹാൻഡിലും ചെയ്യാറുണ്ട് ഓക്കെ ഓക്കെ ഹാൻഡിൽ ചെയ്യണ തൊഴിലാളികൾ ഇപ്പഴും ഉണ്ടോ ആദ്യം ആ കാണിക്കേണ്ട ഒരു ഫസ്റ്റ് ക്വാളിറ്റി ഇത് സെക്കൻഡ് ക്വാളിറ്റി ഇത് തേർഡ് ക്വാളിറ്റി ഫസ്റ്റ് ക്വാളിറ്റി കളർ വേസ്റ്റിന്റെയും ഫസ്റ്റ് ക്വാളിറ്റി വൈറ്റ് വേസ്റ്റിന്റെയും ഇന്നത്തെ വില ഒന്ന് പറയാൻ പറ്റുമോ

ചാർജ്ജ് അപ്പൊ സഞ്ജീവ് അപ്പൊ ഇവിടുത്തെ മാനേജറാണ് വേസ്റ്റിന്റെ വിവരങ്ങളൊക്കെ ഞങ്ങളെ അറിയിച്ചാല്പ്പൂർ ട്രേഡേഴ്സിലെ ഇന്നത്തെ കളർ വേസ്റ്റിന്റെ വില നൂറ് രൂപ ഇത് കേരളത്തിലെത്തിക്കാൻ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് അഞ്ച് രൂപ ടാക്സ് അഞ്ച് രൂപ അപ്പോൾ നൂറ്റി പത്ത് രൂപ പിന്നെ അവിടുത്തെ ഒരു അഞ്ച് രൂപ ചിലവ് വേറെ വരും അതിന് നൂറ്റി പതിനഞ്ച് രൂപ അപ്പോൾ നമുക്കിത് പതിനഞ്ച് രൂപ ലാഭത്തിൽ നൂറ്റി മുപ്പത് രൂപയ്ക്ക് കടക്കാര്ക്ക് കൊടുക്കാം ഇതൊരു മാസം നമുക്ക് ഒരു അയ്യായിരം കിലോ നമ്മൾ കടക്കാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ എഴുപത്തയ്യായിരം രൂപ വരെ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാം അയ്യായിരം കിലോ കൊടുത്തുകഴിഞ്ഞാലാണ് എഴുപത്തയ്യായിരം രൂപ നമുക്ക് ലാഭം ഉണ്ടാവുന്നത് നമുക്ക് വേണമെങ്കിൽ അതിൽ കൂടുതൽ ഇതിലോട്ട് വിട്ടുകഴിഞ്ഞാൽ അതിൽ കൂടുതൽ ലാഭം നമുക്കുണ്ടാവും ഇത് കൊടുക്കേണ്ട കടകൾ പെയിൻറ് കട സ്പെയർ പാർട്സ് കട ഹാർഡ് വെയർ കട ഇത്തരം കടകളിൽ നമുക്ക് ഇത് സെയിൽ ചെയ്യാൻ വന്നതാണ് ഇപ്പോൾ ന്യൂ തിരുപ്പൂർ ട്രേഡേഴ്സിൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞങ്ങൾ കരുതുന്നു ഇഷ്ടമായാൽ നിങ്ങൾ ഇത് ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക വീണ്ടും ബിസിനസ് ഐഡിയകളുമായി മാസ് ബിസിനസ് നിങ്ങളെ സമീപിക്കുന്നതാണ്